ണ കാലം ഇടനെഞ്ചില് ബാൻഡടിമേളം ഒടിമീശ മുളയ്ക്കണകാലം ഇടനെഞ്ചില് ബാൻഡടിമേളം പെരുന്നാളിന് പള്ളിയിലെത്തിയതെന്ത് കൊതിച്ചാണ് അന്നാ വഴി വരവിന് കാരണം അവളുടെ കരിനീല കണ്ണ് അവൾ ഒരു ക്രിസ്ത്യാനി പെണ്ണ് ൊടിമീശ കാലം ഇടനെഞ്ചിൽ ബാൻഡടി മേളം അറിയാതെ കഥ നാട്ടിൽ ആരുമേ അറിയാതെ കാച്ചുപോലും അറിയാതെ അവൾ പോലും അറിയാതെ മണിമാളികയോടിക്കേറിയതെന്ത് കൊതിച്ചാണ് അവളെ കാണണം ഒരു കുറി കാണണമെന്നൊരു തോന്നല് കൊണ്ടാണ് അവൾ ആരുടെ പെണ്ണാണ് കൊടിമീഷമുളയ്ക്കണക്കാലം ഇടനെങ്കില് ബാൻഡടി മേളം ടിമീശ മുളക്കിണകാലം ഇടനെങ്കിൽ ബാൻഡടി മേളം പെരുന്നാളിന് പള്ളിയിലെത്തിയതെന്ത് കൊതിച്ചാണ് അന്നാ വഴി വരവിന് കാരണം അവളുടെ കരിനീല കണ്ണ് അവൾ ഒരു ക്രിസ്ത്യാനി പെണ്ണ് പറയാതെ ഒരു േ പറയാതെ പകലങ്ങൾ മായാതെ ഇഷ്ടങ്ങൾ പകരാതെ അവളെങ്ങോ മാഞ്ഞതിലിങ്ങനെ വേദന എന്താണ് ആ പുണ്യ മനസ്സിലൊളിച്ചു കിടന്നത് ആരുടെ പേരാണ് ഒടിമീഷമുളയ്ക്കണ കാലം ഇടനെഞ്ചില് ബാൻഡടി മേളം ണക്കാലം ഇടനെഞ്ചില് ബാൻഡടി മേളം പെരുന്നാളിന് പള്ളിയിലെത്തിയതെന്ത് കൊതിച്ചാണ് അന്നാ വഴി കാരണം അവളുടെ കലിനീല കണ്ണ് അവൾ ഒരു ക്രിസ്ത്യാനി പെണ്ണ്